നമസ്കാരം. പ്രവാസികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദുബായ് കപ്പൽ സർവീസ് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലേക്ക്. നിരവധി കപ്പൽ സർവീസ് കമ്പനികൾ താൽപര്യം അറിയിച്ചിരുന്നു എങ്കിലും രണ്ട് കമ്പനികളാണ് അന്തിമ ചുരുക്കപ്പട്ടികയിൽ ഉള്ളത്. കേരള മാരിടൈം ബോർഡ് ആണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. സർവീസ് നടത്താൻ താൽപര്യമുള്ള കമ്പനികളിൽ നിന്ന് കഴിഞ്ഞ മാർച്ചിലാണ് അപേക്ഷ ക്ഷണിച്ചത്. കോഴിക്കോട് കേന്ദ്രമായുള്ള ജബൽ വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, ചെന്നൈ ആസ്ഥാനമായുള്ള വൈറ്റ് ഷിപ്പിംഗ് എന്നീ കമ്പനികളാണ് ചുരുക്കപ്പട്ടികയിലുള്ളത്. ഈ കമ്പനികളുമായി മാരിടൈം ബോർഡ് നടത്തിയ ചർച്ചയ്ക്ക് ശേഷം റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതോടെ നടപടികൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മലയാളി പ്രവാസികളുടെ ഉൾപ്പെടെ യാത്രാക്ലേശത്തിനുള്ള പരിഹാരമാണ് ഇവിടെ തെളിയുന്നത്. വിമാനയാത്രാക്കൂലി അടിക്കടി ഉയരുന്നത് പ്രവാസികൾക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് യാത്രയും ചരക്ക് കടത്തും ലക്ഷ്യമിട്ടുള്ള കപ്പൽ വരുന്നത്. തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം എന്നീ മന്ത്രാലയങ്ങളുമായും ഷിപ്പിംഗ് കോർപ്പറേഷനുമായും മാരിടൈം ബോർഡ് ചർച്ചകൾ നടത്തിവരികയാണ്. സാധ്യതയുള്ള നിയമപ്രശ്നങ്ങളിലുള്ള പരിഹാരമാണ് ഈ ചർച്ചയിലൂടെ ലക്ഷ്യം കാണുന്നത്. അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ട രണ്ട് കപ്പൽ സർവീസ് കമ്പനികൾ സമർപ്പിക്കുന്ന സാധ്യതാ പഠന റിപ്പോർട്ട് മാരിടൈം ബോർഡ് സർക്കാരിന് സമർപ്പിക്കും. സർവീസിന്റെ വിശദമായ വിവരങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തും. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തിന് ശേഷമാകും ബാക്കി നടപടികൾ. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കമ്പനികൾക്ക് ലഭിക്കുന്ന ഇളവുകൾ എന്തൊക്കെയെന്ന് അറിയേണ്ടതുണ്ട്. ഇതിനുശേഷമാകും കരാർ നിലവിൽ വരിക. കരാർ ഒപ്പുവെച്ചാൽ മൂന്ന് മാസത്തിനകം സർവീസ് ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് രണ്ട് കമ്പനികളും മാരിടൈം ബോർഡിനെ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ കോഴിക്കോട്ടെ ബേപ്പൂരിൽ നിന്ന് ദുബായിലേക്ക് കപ്പൽ സർവീസ് ആരംഭിക്കുമെന്നായിരുന്നു വിവരം. എന്നാൽ ഈ റൂട്ടിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നായിരിക്കും ദുബായിലേക്ക് സർവീസ് തുടങ്ങുകയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ദുബായിലേക്കുള്ള യാത്രയ്ക്ക് പതിനായിരം രൂപയിലും താഴെയായിരിക്കും ടിക്കറ്റ് നിരക്ക് എന്നാണ് സൂചനകൾ. ടിക്കറ്റ് നിരക്ക് കൈപ്പിടിയിൽ ഒതുങ്ങുന്നതിനാൽ തന്നെ യാത്രാ സർവീസ് വിജയിക്കുമെന്ന ഉറപ്പാണ്. കാരണം നിരവധി പ്രവാസികളാണ് യാത്രാക്ലേശം അനുഭവിക്കുന്നത്. വിമാനത്തിൽ കൊണ്ടുവരുന്നതിനേക്കാൾ ചരക്കുകൾ അനുവദിക്കുമെന്നതും പ്രവാസികളെ സംബന്ധിച്ച കപ്പലിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. ദുബായ് യാത്രയ്ക്ക് മൂന്ന് ദിവസം വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷ. ടൂറിസം മേഖലയുടെ ഉണർവിനും ഈ കപ്പൽ സർവീസ് തുണയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് നിന്ന് ഗൾഫിലേക്ക് ഒട്ടേറെ ചരക്കുകളാണ് അയക്കുന്നത്. ഇതിന് വേണ്ടത്ര വിമാന സർവീസ് ഇല്ല എന്നത് വ്യാപാരികളുടെ ഏറെക്കാലമായുള്ള ഒരു പരാതി കൂടിയാണ്. ഇതിനുള്ള പരിഹാരം കൂടിയാകും പുതിയ കപ്പൽ സർവീസ്. ചെരുപ്പുകൾ, കോഴിക്കോടൻ ഹൽവ ഉൾപ്പെടെയുള്ള ഭക്ഷ്യ വിഭവങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ ഗൾഫിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. ഒരു തവണയുള്ള സർവീസിൽ ആയിരത്തി ഇരുന്നൂറ് യാത്രക്കാരെ വരെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്ന കപ്പലുകളാണ് ഇപ്പോൾ പരിഗണനയിൽ ഉള്ളത്.